Hi, welcome to ബോബനും മോളിയും. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. പുതിയ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ തന്നെ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനാണ്. ഒറിഫ്ലെയിം കമ്പനിയുടെ നല്ലൊരു അടിപൊളി നാച്ചുറൽ പ്രോഡക്റ്റാണ്. അത് ഞാൻ എൻ്റെ മോളുടെ കയ്യിൽ തന്നെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞങ്ങളൊരു മൂന്ന് വർഷമായിട്ട് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഞാൻ ജോയിൻ ചെയ്ത് അന്ന് വാങ്ങിച്ച ഒരു പ്രൊഡക്റ്റായിരുന്നു. ഇന്നും പല ആളുകളും ഇതുപോലെ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് നമ്മുടെ മിൽക്ക് ആൻഡ് ഹണിയുടെ സ്ക്രബ്ബർ. അപ്പോൾ ഇത് കണ്ടോ, ഞാനൊരു വിരലിൽ എടുത്തിട്ടുണ്ട്. നല്ല സ്വർണ്ണ കളറിൽ തിളങ്ങുന്ന ഒരു സംഭവം കണ്ടോ. അത്ര എടുത്താൽ മതി. നിങ്ങൾ വിചാരിക്കും ഈ ഒരു കയ്യിന് ഇത്ര മതിയോ, അത്ര മതി. നല്ല പോലെ പതയും അതുപോലെ തരുതരു പോലെയുള്ള സംഭവങ്ങളുണ്ട്. സ്ക്രബ്ബറിൻ്റെ ഗുണം അറിയാലോ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കൈയൊന്ന് അവിടെ ആദ്യം നനച്ചിട്ടുണ്ടായിരുന്നു. നനച്ച ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഡ്രൗണ്ടിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, കുറച്ചൊന്ന് അപ്ലൈ ചെയ്തിട്ട്. ഈ ആനയുടെയും പോത്തിൻ്റെയും പുറത്ത് ചകിരിയിട്ട് ഒരതുന്ന പോലെ ഇട്ടൊന്നും ഉരയ്ക്കൊന്നും വേണ്ട. നല്ല പതുക്കെ ഒന്ന് റൗണ്ടിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റോളം മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ശരീരത്തിൻ്റെ ഒരുവിധം എല്ലാ ഭാഗത്തും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. മുഖത്ത് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ളവർക്ക് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ നല്ല റിസൾട്ടാണ്. മുഖത്താട്ടോ ഏറ്റവും കൂടുതൽ റിസൾട്ട് വരണേ. അപ്പോൾ ഇതിപ്പോൾ മസാജിങ് ഒക്കെ കഴിഞ്ഞ് ഞാനിതൊന്ന് വാഷ് ചെയ് ചെയ്തെടുക്കുവാണ്. ഞാനിതിപ്പം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഈ ചരുവൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഞാനിതുപോലെ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും അത് പൈപ്പിൻ്റെ ചോട്ടിൽ തന്നെ കൊണ്ടുപോയി കഴുകുക. കാരണം അത്യാവശ്യം നല്ല പതയുള്ള സംഭവമാണ്. അപ്പോൾ ഇതിപ്പോൾ തുടച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ആളുകൾക്ക് എല്ലാവർക്കും നമ്മുടെ മൂക്കിൻ്റെ അവിടെ ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടാവും, കഴുത്തിൻ്റെ അവിടെ മാല ഇടുന്നിടത്തുള്ള കറുപ്പുണ്ടാവും അല്ലേ, കക്ഷത്തിലുള്ള കറുപ്പുണ്ടാവും. അങ്ങനെ നമ്മുടെ ശരീരം മുഴുക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ മിൽക്ക് ആൻഡ് ഹണിയുടെ. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതൊരു ഫേക്കുള്ള പരിപാടിയൊന്നുമല്ല, ഒരു ഫിൽറ്ററും യൂസ് ചെയ്തിട്ടില്ല, പക്ക റിസൾട്ടാണ്. രണ്ട് കൈയും തമ്മിലുള്ള റിസൾട്ട് കണ്ടോ. നമ്മളെ മുഖത്ത് ഇതിനേലും ഒന്നും കൂടി റിസൾട്ട് ഉണ്ട്. ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പാടില്ല, ആഴ്ചയിൽ രണ്ടേ രണ്ട് തവണയേ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ നമുക്കൊരു മോയ്സ്ചറൈസർ ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ പ്രോഡക്റ്റിന് നമ്മൾ ഓറിഫ്ലെയിം എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്. മിൽക്ക് ആൻഡ് ഹണിയുടെ സ്ക്രബ്ബറാണ്. ഇത് യൂസ് ചെയ്യുന്നതും ഞാൻ പറഞ്ഞു ആഴ്ചയിൽ രണ്ട് തവണ. അപ്പോൾ ഇത് രണ്ട് രീതിയിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഒരു ചെറിയൊരു ബോട്ടിലും വലിയൊരു ബോട്ടിലായിട്ടാണ് കിട്ടുക. ചെറിയ ബോട്ടിൽ ചെറുതാണെങ്കിലും നമുക്ക് അത്യാവശ്യം ഒരു ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസത്തിലേറെ നമുക്ക് യൂസ് ചെയ്യാനുണ്ടാവും. ഞാനിത് വലുതാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങളൊന്ന് നോക്കി നോക്കിയേ. നല്ലൊരു അടിപൊളി സ്മെല്ലുമാണ് ഇതിൽ നിന്ന് വരിക. തരിതരിപ്പോട് കൂടിയുള്ള കൺസിസ്റ്റൻസി ഒക്കെയാണ് ഇതിൽ കണ്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മുടെ മിൽക്ക് ആൻഡ് ഹണിയുടെ വലുതും ചെറുതുമായിട്ടുള്ളത്. വലുത് കാലിയായി തുടങ്ങിയിട്ടുണ്ട്, ചെറുതിപ്പോൾ ഞാൻ പുതിയത് വേറെ വാങ്ങിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രൊഡക്റ്റ് വേണമെങ്കിൽ പറയാം. ബൈ.